dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട 4 ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഹരിതകർമ്മ സേന മാലിന്യം ശേഖരിക്കുന്നതിന് യൂസർ ഫീ നൽകാത്തവരിൽ നിന്ന് പിഴ ഈടാക്കുവാൻ തദ്ദേശ വകുപ്പ് ഒരുങ്ങുകയാണ്. അജൈവ മാലിന്യം കൃത്യമായി കൈമാറാത്ത വീടുകൾ, കെട്ടിടങ്ങൾ എന്നിവയുടെ ഉടമസ്ഥർക്ക് പിഴ ചുമത്തുവാനാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വകുപ്പിന്റെ നിർദ്ദേശമെത്തിയിരിക്കുന്നത്. മാർച്ചിന് മുൻപായി വസ്തുനികുതിക്കൊപ്പം യൂസർ ഫീ നൽകാത്തവരിൽ നിന്ന് പിഴ ഈടാക്കുവാനാണ് നിർദ്ദേശം. എങ്ങനെ ഈടാക്കണമെന്ന കാര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഉടൻ തന്നെ നിർദ്ദേശം ലഭിക്കും. വീടുകളും സ്ഥാപനങ്ങളും ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അജൈവ മാലിന്യം നൽകിയില്ലെങ്കിലും എല്ലാ മാസത്തിലും ഹരിതകർമ്മ സേന വരുന്ന സമയത്ത് കൃത്യമായി യൂസർ ഫീ നൽകണം. അല്ല എങ്കിൽ നിങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ തടസ്സപ്പെടുന്നതിനും പിഴ ലഭിക്കുന്നതിനും സാധ്യതയുണ്ടെന്നറിയുക. അടുത്ത അറിയിപ്പ് സഹകരണ സംഘങ്ങൾ, കേരള ബാങ്ക് തുടങ്ങിയവയിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ്. പൊതുമേഖലാ ബാങ്കുകളിലെയും ഇതര ബാങ്കുകളിലെയും പലിശ നിരക്കിനേക്കാൾ ഉയർന്ന പലിശ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപകർക്ക് ലഭ്യമാകും വിധത്തിൽ സഹകരണ നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് സർക്കാർ പുതുക്കിയിരിക്കുകയാണിപ്പോൾ. പ്രാഥമിക സഹകരണ സംഘങ്ങൾ, കേരള ബാങ്ക് എന്നിവയുടെ പലിശ നിരക്കാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്നാണ് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചത്. ഒരു വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് 0.5% ഒരു വർഷത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് നിലവിലുണ്ടായിരുന്നതിനേക്കാൾ 0.75% പലിശ കൂട്ടിയിട്ടുണ്ട്. കറന്റ് അക്കൗണ്ടുകൾക്കും സേവിങ്സ് അക്കൗണ്ടുകൾക്കും പലിശ നിരക്കിൽ വർധന വരുത്തിയിട്ടുണ്ട്. നിക്ഷേപങ്ങൾക്ക് 45 ദിവസം വരെ 6%, 90 ദിവസം വരെ 6.5%, 364 ദിവസം വരെ 7.75%, 2 വർഷം വരെ 9% എന്നതാണ് പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ നിക്ഷേപങ്ങളുടെ പുതുക്കിയ നിരക്ക്. അടുത്ത അറിയിപ്പ്, കഴിഞ്ഞ ഓണത്തിനു ശേഷം മാസങ്ങളായി മാവേലി സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങളില്ല. ഇതുമൂലം ദുരിതക്കയത്തിലായത് സാധാരണക്കാരാണ്. സബ്സിഡി സാധനങ്ങൾ എത്തിക്കുന്നുണ്ടെന്നുള്ള വകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനവും പ്രചാരണവുമൊക്കെ പാഴ്വാക്കായി മാറി. പൊതുവിപണിയിൽ സാധനങ്ങൾക്ക് പൊള്ളുന്ന വിലയായിട്ടും നിയന്ത്രിക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല. അതിനിടെയാണ് സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ വഴി വിതരണം ചെയ്തിരുന്ന 13 ഇനം സാധനങ്ങളും നൽകാതിരിക്കുന്നത്. സബ്സിഡി നിരക്കിലുള്ള 13 നിത്യോപയോഗ സാധനങ്ങളാണ് പ്രധാനമായി മാവേലി സപ്ലൈകോ സ്റ്റോറുകൾ വഴി വിതരണം ചെയ്യുന്നത്. എന്നാൽ ഇവ ഒരിടത്തും മുഴുവനായി ലഭിക്കുന്നില്ലെന്ന് ഉപഭോക്താക്കൾ പരാതിപ്പെടുന്നു. അതേസമയം സബ്സിഡിയില്ലാത്ത സാധനങ്ങളെല്ലാം സ്റ്റോറുകളിൽ ലഭ്യവുമാണ്. ഇവ വാങ്ങുവാൻ നിർബന്ധിക്കുന്നതായും പരാതിയുണ്ട്. വർഷങ്ങളായി സപ്ലൈകോ സ്റ്റോറുകളിൽ പണിയെടുക്കുന്ന പാക്കിംഗ് തൊഴിലാളികളും പട്ടിണിയിലാണ്. സാധനങ്ങൾ വരാത്തതിനാൽ ഇവരുടെ പണി കുറയുകയും നാമമാത്ര വരുമാനക്കാരായി ഇവർ മാറുകയും ചെയ്തുവെന്നതാണ് സ്ഥിതി. അതിനിടെ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുവാനും സർക്കാർ തത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. 13 സാധനങ്ങൾക്ക് പകരം 15 സാധനങ്ങൾ വരെ നൽകുവാനും ആലോചനയുണ്ടെന്നാണ് വിവരം. അതേസമയം സാധനങ്ങൾ എത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സപ്ലൈകോ വലിയ തുക നൽകുവാൻ ബാക്കിയുള്ളതിനാലാണ് സബ്സിഡി സാധനങ്ങൾ മുടങ്ങുന്നതെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
കേരളത്തിൽ മാത്രമാണ് സർക്കാരിന്റെ വർഷങ്ങളായുള്ള ദാരിദ്ര്യം പറച്ചിലും ആനുകൂല്യങ്ങളെല്ലാം മുടക്കുന്നതും നടക്കുന്നത്. തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളായ കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിലെല്ലാം പല വിധത്തിലുള്ള റേഷൻ സാമ്പത്തിക ആനുകൂല്യങ്ങളാണ് ജനങ്ങൾക്ക് മത്സരിച്ച് വിതരണം ചെയ്യുന്നത്. ഇന്ന് തമിഴ്നാട് സർക്കാരിന്റെ പ്രഖ്യാപനവും എത്തിയിരിക്കുകയാണ്. പൊങ്കൽ സമ്മാനമായി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും 1000 രൂപ വീതം നൽകുമെന്ന് മുഖ്യമന്ത്രി MK Stalin അറിയിച്ചിരിക്കുകയാണ്. വീട്ടമ്മമാർക്കുള്ള വേതനവും പൊങ്കലിന് മുമ്പായി ലഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ 1 കിലോ അരി, 1 കിലോ പഞ്ചസാര തുടങ്ങി ഒട്ടേറെ ഇനങ്ങൾ അടങ്ങിയ പൊങ്കൽ കിറ്റ് സൗജന്യമായി തമിഴ്നാട്ടിലെ 2.19 കോടി റേഷൻ കാർഡ് ഉടമകൾക്ക് വിതരണം ചെയ്യുമെന്നും തമിഴ്നാട് സർക്കാർ അറിയിച്ചിരുന്നു. തമിഴ്നാട്ടിലെ 33,000 റേഷൻ കടകളിലൂടെയും കിറ്റുകൾ വിതരണം ചെയ്യും. ശ്രീലങ്കൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന കുടുംബങ്ങൾക്കും സമ്മാനം നൽകും.